വഅലമുഹാ ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബ്നു ജബൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അവരിൽ നിന്നിട്ട് ഹലാലും ഹറാമും ഹലാലും ഹറാമും കൃത്യമായിട്ട് ഏത് ഹലാൽ ഏത് ഹറാം എന്ന കാര്യത്തിൽ അതിൽ സ്പെഷ്യലിസ്റ്റ് എടുത്ത, അതിൽ കഴിവ് കൽപ്പുള്ള, അതിൽ ഫഖീഹായ മഹാപണ്ഡിതനാണ് ആര്? മുആദ് ബ്നു ജബൽ. മുആദ് ബ്നു ജബലിനെ ബുഖാരിയിലുള്ളതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് സെലക്ട് ചെയ്തു പോകാൻ. യമനിലേക്ക് എന്തിനാണ് സെലക്ട് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ കഴിവ് കൽപ്പ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഹലാലും ഹറാമും അറിയുന്ന വ്യക്തി അതിൻ്റെ എല്ലാം മെയിൻ ഭാഗമാകുന്ന ആ ഫിഖ്ഹിൻ്റെ യഥാർത്ഥ ഫിഖ്, അതിൻ്റെ ബജ്ജയാകുന്ന, അതിൻ്റെ ഉത്തുംഗ ശൃംഗമാകുന്ന തൗഹീദ് കൊണ്ട് ആരംഭിക്കണമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആരംഭിക്കണം? തൗഹീദ് കൊണ്ടാണ് അവിടെ ദഅവത്ത് ആരംഭിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഹലാലും ഹറാമും പ്രഗത്ഭനാണ് എന്ന പ്രത്യേകത റസൂലുള്ള പറഞ്ഞ ആ വ്യക്തിയെ ആക്കുമ്പോൾ പറയുന്നത് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തൗഹീദ് കൊണ്ടായിരിക്കണം ആരംഭിക്കേണ്ടത്. അങ്ങനെയുള്ള മഹാനായ ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു മദീനയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രഗത്ഭരായ നേതാക്കളായ അബൂബക്കറിൻ്റെ, ഉമറിൻ്റെ, ഉസ്മാനിൻ്റെ, അലിയിൻ്റെ മഹാത്മാക്കളായ നേതാക്കളുടെ സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ അതിന് അനുവാദം നൽകപ്പെട്ടു. ഫിഖ്ഹ് പറയുമ്പോൾ അനുവാദം നൽകപ്പെടും എന്നതാണ്. ചെറുപ്പക്കാരനായ 30ഓ 35ഓ 36ഓ വയസ്സിലാണ് അദ്ദേഹം വഫാത്തായി പോയത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതായ അബൂ ഉബൈദത്തുൽ ജറാഹ് പ്ലേഗ് രോഗം പിടിപെട്ടിട്ട് ഷാമിൽ മരിച്ച വാർത്ത ഇവിടെ പറഞ്ഞല്ലോ. അതേ പ്ലേഗ് രോഗത്തിലാണ് മഹാനായ മുആദ് ബിൻ ജബൽ എവിടെ വെച്ചിട്ട് മരിക്കുന്നത്? ഷാമിൽ വെച്ചിട്ട് മരിക്കുന്നത്. അത്രയും ചെറുപ്പത്തിൽ മരിച്ച വ്യക്തിത്വമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്ന വ്യക്തിത്വം. പക്ഷേ അത്രയും ചെറിയ യുവാവ് കേൾക്കുമ്പോൾ, പേര് കേൾക്കുമ്പോൾ, റസൂലുള്ളാഹി പറഞ്ഞ പ്രത്യേകത കേൾക്കുമ്പോൾ ഒരു വലിയൊരു 70-കാരൻ 60-കാരനൊക്കെ തോന്നും. അല്ല, ചെറുപ്പക്കാരനാണ്, യുവാവാണ്. പക്ഷേ അതേ സന്ദർഭത്തിൽ ആ യുവത്വം തുളുമ്പുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഫിഖ്ഹ് ശരിക്കും പഠിക്കാൻ, ഹലാൽ ഹറാമ് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് കൽപ്പ് റസൂലുള്ള കണ്ടപ്പോൾ അത് ഉപയോഗപ്പെടുത്തുന്ന ശൈലിയാണ്, അതിൽ അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് നൽകുന്ന ശൈലിയാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്.